ഭാഗം പന്ത്രണ്ട്. കുതിരകളുടെ മഹത്വം. കുതിരകളുടെ വളരെയേറെ ഗുണങ്ങൾ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. അഴിമതിയെപ്പറ്റി മനുഷ്യനുള്ളതിന് നേരെ വിപരീതമായ വീക്ഷണമാണ് അവർക്കുള്ളതെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ അവരെ പ്രശംസിച്ചു. കൂടാതെ കഴിയുമെങ്കിൽ അവരുടെ ഇടയിൽ എൻ്റെ ബാക്കിയുള്ള ജീവിതം ജീവിച്ചു തീർക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നെയും എൻ്റെ രാജ്യത്തെയും പറ്റിയുള്ള യജമാനന്റെ സമർത്ഥമായ കണ്ടെത്തലുകൾക്കെതിരെ പ്രതികരിക്കാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചു. കാരണം ഭയാനകമായ സിവിൽ യുദ്ധത്തിൽ ഏർപ്പെടുന്ന ക്രൂരന്മാരും നീചരും തീറ്റപ്പണ്ടാരങ്ങളും ആയിട്ടാണ് എൻ്റെ യജമാനന്റെ മുന്നിൽ എപ്പോഴും യാഹുക്കൾ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. കുതിരകളെപ്പറ്റി അറിയും തോറും എനിക്ക് അവരോടുള്ള സ്നേഹവും മതിപ്പും വർദ്ധിച്ചു. നേരെ മറിച്ചാണ് യാഹുക്കളുടെ സ്ഥിതി. ഏറ്റവും ക്രൂരരും നിന്ദ്യരുമായ ജന്തുക്കൾ. കുതിരകൾക്ക് ദാസ്യപ്പണി ചെയ്താണ് യാഹുക്കൾ ജീവിച്ചത്. എന്നാൽ അതേസമയം കുതിരകൾ ഹൂയിനങ്ങൾ ആകട്ടെ സൗഹൃദം, പരോപകാരം തുടങ്ങിയ മഹനീയ ഗുണങ്ങൾ കൈമുതലാക്കിയിട്ടുള്ളവരാണ്. ലഹരിപാനീയങ്ങൾ ഉപയോഗിക്കുന്നതിൽ പോലും മിതത്വം പാലിക്കുന്നവരും പരിശ്രമശീലരാണ്. ബാല്യം മുതലേ വൃത്തിയും വെടിപ്പും പഠിച്ചവരും. അവർ തീർച്ചയായും രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനും യുവാക്കളുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നതിൽ വ്യാപൃതരുമാണ്. പൊതുസഭയിൽ യാഹുക്കളെ പൂർണ്ണമായി നശിപ്പിക്കണമോ എന്നൊരു ചർച്ചയുണ്ടായി. അസംബ്ലിയിൽ നടന്ന ചർച്ചയെപ്പറ്റി എൻ്റെ മാസ്റ്റർ വളരെ വിശദമായി പറഞ്ഞു. കഴുതകളെ വളർത്തിയെടുക്കണമെന്നും യാഹുക്കൾ ചെയ്യുന്ന പണി കഴുതകളെ കൊണ്ട് ചെയ്യിച്ചു തുടങ്ങിയ ശേഷം യാഹുക്കളെ നശിപ്പിക്കാമെന്നും അവർ തീരുമാനിച്ചു. ഏറ്റവും നിന്ദ്യരും ബഹളക്കാരുമായിട്ടാണ് അവർ കരുതപ്പെടുന്നത്. തങ്ങളുടെ രാജ്യത്ത് ആകസ്മികമായി എത്തിച്ചേർന്ന ഇവയെ പ്രകൃതിയുടെ അംഗഭംഗം വന്ന മൃഗങ്ങളായിട്ടാണ് കുതിരകൾ കണക്കാക്കുന്നത്. അതേസമയം കുതിരകളാകട്ടെ പാരമ്പര്യമായി സംസ്കാരസമ്പന്നരും എളിയ ജീവിതം നയിക്കുന്നവരുമാണ്. അവർ പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നു. മനസാന്നിധ്യത്തോടെയും സഹകരണ മനോഭാവത്തോടെയും എല്ലാ അനുഭവങ്ങളെയും അഭിമുഖീകരിക്കുന്നു. ഒടുവിൽ രോഗം കൊണ്ടല്ല, പ്രായം ചെന്ന് മരിക്കുകയും ചെയ്യുന്നു. കുതിരകളുടെ ദേശത്ത് ഞാൻ വളരെ സ്വസ്ഥതയോടും സന്തോഷത്തോടും കഴിഞ്ഞ് കൂടുതൽ ക്രമീകൃതമായ ജീവിതം നയിച്ചു. എൻ്റെ ആവശ്യങ്ങളെല്ലാം എനിക്ക് തൃപ്തി തരുന്ന രീതിയിൽ തന്നെ സാധിച്ചു കിട്ടി. യാതൊരുവിധ സംഘർഷവും വിശ്വാസവഞ്ചനയും കൂടാതെയുള്ള മനസ്സമാധാനം എന്നെ ഏറെ സന്തോഷിപ്പിച്ചു. പരിശ്രമശീലരായ നാട്ടുകാരെ സന്ദർശിച്ച് അവരിൽ നിന്ന് പലതും പഠിക്കുകയും ചെയ്തു. അതോടെ എൻ്റെ സ്വന്തം വൈരൂപ്യവും അല്പത്വവും ഞാൻ തിരിച്ചറിഞ്ഞു.
ഭാഗം പതിമൂന്ന്. വീണ്ടും ജന്മദേശത്തേക്ക്. യാഹുവുമായുള്ള എൻ്റെ സാദൃശ്യം സംശയിക്കത്തക്കതാകയാൽ രാജ്യത്തു നിന്നും ഞാൻ പുറത്തു പോകണമെന്ന് ഉന്നത സമിതി തീരുമാനമെടുത്തു. ഒന്നുകിൽ ഭൃത്യനായി ഒരു യാഹുവിനെ പോലെ കഴിയുക, അല്ലെങ്കിൽ തിരിച്ചു പോകാനായി കടലിൽ കൊണ്ടുചെന്ന് തള്ളുക. രണ്ടിൽ ഒന്ന് ഉടൻ ചെയ്യണം. ഞാൻ കടുത്ത ദുഃഖത്തിലായി. ഞാൻ തകർന്നു വീണുപോയി. യാഹുക്കളോടൊപ്പം ഏതായാലും ജീവിക്കാൻ എനിക്ക് വയ്യ. യാഹുക്കളില്ലാത്ത സ്ഥലത്തേക്ക് എനിക്ക് പോകണം. നാട്ടിലേക്കും തിരിച്ചു പോവില്ല. അവരും യാഹുക്കളാണ്. കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, തിരിച്ചു പോകാനുള്ള ഒരുക്കങ്ങൾക്ക് രണ്ടു മാസത്തെ സമയം അനുവദിക്കാം, യജമാനൻ പറഞ്ഞു. ഞാൻ യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. സോറൽ നാഗിന്റെ സഹായത്തോടെ വിചിത്രമായ ഒരു വള്ളം നിർമ്മിച്ചു. തേങ്ങി കരഞ്ഞുകൊണ്ട് ഞാൻ വള്ളത്തിൽ കയറി. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഫെബ്രുവരി പതിനഞ്ചിന് ദ്വീപുകൾ പിന്നിട്ട് ഞാൻ സുരക്ഷിതമായി ന്യൂ ഹോളണ്ടിലെത്തി. കടലിൽ ഒരു പ്രശ്നമോ കൊടുങ്കാറ്റോ ഒന്നും ഉണ്ടായില്ല. എൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളൊക്കെ നൽകാൻ കഴിയുന്ന ഏതെങ്കിലും ചെറുദ്വീപ് കണ്ടെത്തുക എന്നതായിരുന്നു എൻ്റെ ആദ്യ പദ്ധതി. അങ്ങനെയായാൽ അത്യാവശ്യങ്ങൾക്കായി ഞാൻ വ്യാകുലപ്പെടേണ്ടതില്ല. പിന്നെ ശാന്തമായി അല്പസമയം ഹീനംസിൻ്റെ കുതിരയുടെ നന്മയെപ്പറ്റി ഏകാഗ്രതയോടെ ധ്യാനിക്കാൻ ഉപയോഗിക്കാം എന്നും കരുതി. നാലാം ദിവസം കിരാതരായ ദേശവാസികൾ അമ്പും വില്ലുമായി എൻ്റെ പുറകെ പാഞ്ഞു. ഓടി വള്ളത്തിൽ കയറി ഞാൻ അതിവേഗം തുഴഞ്ഞു. എന്നിട്ടും ഒരമ്പ് കൊണ്ട് എനിക്ക് മുറിവേറ്റു. മുറിവിൽ നിന്നും രക്തം ഒഴുകി. എങ്കിലും ഞാൻ വീണ്ടും തുഴഞ്ഞു മുന്നോട്ടു പോയി. എന്നാൽ യൂറോപ്പിലെ യാഹുക്കളുടെ സന്തോഷത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിനേക്കാൾ ദ്വീപിലെ കാട്ടാളന്മാരെ സഹിച്ച് ദ്വീപിൽ താമസിക്കുക തന്നെയാണ് നല്ലത് എന്ന് ഞാൻ തീരുമാനിച്ചു. വള്ളം അടുപ്പിക്കാൻ സുരക്ഷിതമായ ഒരു കടവ് നോക്കുമ്പോൾ ദൂരെ ഞാനൊരു കപ്പൽ കണ്ടു. ഞാൻ വള്ളം അരുവിയുടെ സമീപം കെട്ടിയിട്ടിട്ട് ഒരു കല്ലിൻ്റെ പുറകിൽ ഒളിച്ചിരുന്നു. വെള്ളമെടുക്കുവാൻ വന്ന നാവികർ വള്ളത്തിൻ്റെ ഉടമയെ തിരഞ്ഞു. ഒളിവിടത്തിൽ നിന്നും എന്നെ പിടികൂടി. ഞാൻ പറഞ്ഞതൊന്നും അവർക്ക് മനസ്സിലായില്ല. എങ്കിലും മാനുഷിക പരിഗണനയോടെ അവർ സംസാരിച്ചു. എന്നെ കപ്പിത്താനെ ഏൽപ്പിക്കാമെന്ന് അവർ സമ്മതിച്ചു. എൻ്റെ സംസാരം കേട്ട് അവർ ചിരിച്ചു. എന്നെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ സംസാരം കൃത്രിമത്വം നിറഞ്ഞതും അസ്വാഭാവികമാണെന്ന് തോന്നി.
ക്യാപ്റ്റൻ പെഡ്രോ ഡി മെൻഡസ് എനിക്ക് വസ്ത്രങ്ങൾ നൽകുവാൻ തയ്യാറായി. യാഹുവിൻ്റെ വസ്ത്രങ്ങൾ ഞാൻ നിരാകരിച്ചു. പത്ത് ദിവസം കൊണ്ട് എന്നിൽ ഗണ്യമായ മാറ്റം വരുത്താൻ ക്യാപ്റ്റന് കഴിഞ്ഞു. കപ്പൽ ലിസ്ബൺ തുറമുഖത്തെത്തി. ഇരുപത്തിനാല് പതിനൊന്ന് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ചിൽ ലിസ്ബൺ തുറമുഖത്ത് നിന്ന് ഒരു കപ്പൽ ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെടുന്നുണ്ടായിരുന്നു. ഇരുപത് പവൻ എന്നെ ഏൽപ്പിച്ച് തുറമുഖം വരെ അനുഗമിച്ച് പെഡ്രോ എന്നെ യാത്രയാക്കി. ഒരാഴ്ചയ്ക്ക് ശേഷം ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഡിസംബർ അഞ്ചിന് ഞാൻ ഇംഗ്ലണ്ടിലെത്തി. കുതിരകളുടെ ദേശത്തെ ജീവിതത്തിൽ നിന്ന് ഇംഗ്ലണ്ടിലെ ജീവിതം തുലോം വിഭിന്നമായിരുന്നതിനാൽ എനിക്ക് അതുമായി ഇണങ്ങിച്ചേരാൻ ഒട്ടും കഴിഞ്ഞില്ല. അതുകൊണ്ട് രണ്ട് കുതിരകളെ വാങ്ങി ഞാൻ എൻ്റെ ലായത്തിൽ നിർത്തി. ഇംഗ്ലീഷ് യാഹുക്കളുടെ കാഴ്ചയും പെരുമാറ്റവും ഗന്ധവും ഒന്നും സഹിക്കാൻ കൂടി എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ എപ്പോഴും കുതിരകളെ ശ്ലാഘിക്കുകയും എൻ്റെ കുടുംബാംഗങ്ങളെ അവയുടെ നന്മയെക്കുറിച്ച് പഠിപ്പിക്കാം എന്ന് പ്രത്യാശിക്കുകയും ചെയ്തു. മനുഷ്യരുടെ അഹങ്കാരം എനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് തോന്നി. ഇത്തരം ഹീന സ്വഭാവങ്ങളുമായി എൻ്റെ അടുത്തേക്ക് വരാൻ ആരെയും അനുവദിക്കുകയില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. കുതിരകൾ മാത്രമായി പിന്നീട് എൻ്റെ കൂട്ടുകാർ. പിന്നീട് ഒരിക്കലും ഞാൻ കപ്പൽ യാത്രയ്ക്ക് പോയിട്ടില്ല. ഗള്ളിവറുടെ യാത്രകൾ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.